വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ സാഹിബ് റാഹത്തല്ലേ? നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു പരിപാടി നടന്നു എന്നറിഞ്ഞു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചൊരു നളന്ദക്കാരനെ പല രംഗത്തും പല രീതിയിലും പല കോലത്തിലും ഒരു പരിപാടി നടത്തിയൊക്കെ ഒന്നും വിജയിച്ചിട്ടില്ല. അവസാനം ഒരു അടവും കൂടി പയറ്റിനോക്കിയതാണ് ബഹുമാനപ്പെട്ട സമസ്തയും സാദാത്യങ്ങളൊക്കെ വെച്ചൊരു പരിപാടി. ഈ പരിപാടി ഇപ്പൊ നമ്മൾ അറിയുന്നത് ഫസ്റ്റ് നമ്മളെ നാട്ടിൽ സമസ്തന്റെ മെസ്സേജുകളൊക്കെ വിലക്കപ്പെട്ട ഷെയർ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് സമസ്തന്റെ പരിപാടി എന്ന നിലക്ക് വരുന്നത്. പിന്നെ അന്ന് തന്നെയാണ് പട്ടിക്കാട് ജാമിയ നൂരിയുടെ സമ്മേളനത്തിന് മുമ്പ് അവിടെ ഒരു ബോർഡ് കണ്ടു ആ കവാടത്തിന് മുമ്പിലായിട്ട്. പിന്നെ അവിടെ നിന്നൊരു ചെറിയ കാർഡ് സമ്മേളന നഗരിയിൽ നിന്ന് കിട്ടി. അപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്ന് അറിയണത്. ഏതായാലും അങ്ങനെ ഒരു പരിപാടി അവർ നടത്തി. ഏതായാലും ഞാനതിൽ പോയിട്ടില്ല. നമുക്കൊരു ആദർശ നിലപാടുണ്ടല്ലോ. കാരണം പരിപാടിയിലൊക്കെ കന്നുകാലികൾ മേഞ്ഞടക്കണമാതിരി കാണുന്നിടത്തൊക്കെ പോകാൻ പറ്റൂലല്ലോ. നമുക്കൊരു ആദർശ നിലപാടില്ലേ. നളന്തക്കാർ നടത്തുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയിട്ടില്ല. അതിൻ്റെ അടുത്ത് കൂടെ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ആ പരിപാടി വീക്ഷിക്കാനും പോയിട്ടില്ല. പിന്നെ ബഹുമാനപ്പെട്ട സമസ്ത എന്ന് പറഞ്ഞാൽ അതിനൊരു ആദർശം ഉണ്ടല്ലോ. 1926 ബഹുമാനപ്പെട്ട സമസ്ത രൂപീകരിച്ചതിനെ പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശം സംരക്ഷിക്കാനാണ്. അത് നമുക്ക് പഠിപ്പിച്ചു തന്ന അല്ലെങ്കിൽ പറഞ്ഞു തന്നിരുന്ന പല ആളുകളും ഇന്ന് ആ രീതിയിലല്ല പ്രസംഗിക്കുന്നത്. ചരിത്രത്തെ മറ്റു രീതിയിലേക്ക് മാറ്റി പ്രസംഗിക്കുന്നതൊക്കെ കാണാം. സമസ്തയുടെ പൈതൃകം പാരമ്പര്യം എന്ന് പറഞ്ഞാല് 26 സമസ്ത രൂപീകരിച്ച് അതിന്റെ കൃത്യമായ നിലപാടും ഇതൊക്കെ പരിശുദ്ധമായ ആദർശം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. പലരും പല ഘട്ടങ്ങളിലും സമസ്തയിൽ നിന്ന് പോയിട്ടുണ്ടല്ലോ. പോയവരൊക്കെ പല ഘട്ടങ്ങളിലും പല ആവശ്യങ്ങൾക്കനുസരിച്ച് നിലപാട് മാറ്റിയപ്പോഴും സമസ്ത അന്നും ഇന്നും തുടരുന്ന നിലപാട് ഒരേ നിലപാട്. അതാണ് സമസ്ത എന്ന് പറഞ്ഞാല്. ഇപ്പൊ 1947 സമസ്തയിലെ ഖുത്ബ പരിഭാഷയുമായി ബന്ധപ്പെട്ട് സമസ്തയിൽ നിന്ന് പോയ ആളുകളുണ്ട്. എന്നിട്ട് വേറെ സംഘടനയും കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച ആൾക്കാരുണ്ട്. ഇപ്പൊ നമുക്കറിയാവുന്നതാണല്ലോ 1965-കളിലൊക്കെ ആണല്ലോ ബഹുമാനപ്പെട്ട സമസ്തക്ക് തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന വിഷയത്തിൽ കൃത്യമായി സമസ്ത ഒരു നിലപാട് ആ വിഷയത്തിൽ പഠിച്ച റിപ്പോർട്ട് അവതരിപ്പിച്ചല്ലോ. നമ്മൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട അല്ലാമ ഖുതുബി തങ്ങളാണ് സമസ്തക്ക് കത്ത് കൊടുക്കുന്നത്. തബ്ലീഗ് ജമാഅത്തിനെ പറ്റി പഠിക്കണം എന്നാണ്. ആരാ ഖുതുബി തങ്ങള്? ശംസുലമീൻ കണ്ണിയത്ത് ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്ത അവരുടെയൊക്കെ ഗുരുനാഥന്മാര്, സമസ്തയെ ഉപദേശിക്കാനുള്ള നേതാവ്. മഹാനവറുകൾ കത്ത് കൊടുക്കുന്ന സമസ്തയേക്കാ, മഹാനവറുകൾ ശിഷ്യന്മാരുള്ള സംഘടനയ്ക്ക്. അപ്പൊ അവരൊക്കെ കാണുന്ന സമസ്തയെ കാണു നോക്കി. ഇതൊക്കെയാണ് നമ്മൾ പൈതൃകമായിട്ടും പാരമ്പര്യമായിട്ട് കേട്ടതൊക്കെ ചരിത്രത്തിലുള്ളതും. അങ്ങനെ ആ മഹാൻ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിൽ സമസ്ത പഠിക്കുന്നു, സമസ്ത പഠിച്ചു, നിലപാട് പറഞ്ഞു. അതിനെതിരെ ഇവിടെ അഖില വന്നില്ലേ? എത്ര പ്രഗത്ഭരായ പണ്ഡിതന്മാരുണ്ടായിരുന്നു. ഉസ്താദുൽ അസാത്തിദ് ഓക്കെ ഉസ്താദ്, ഫളഫരി കുട്ടി മുസ്ലിയാര്, അതുപോലെ പല ഹസ്രത്തുമാർ അതിന്റെ തലപ്പത്ത് വന്നല്ലോ. സമസ്തക്ക് സമാന്തരമായിട്ട് സ്ഥാപനങ്ങളും കോളേജുകൾ ഉണ്ടാക്കാനും അതുപോലെ സംഘടനകൾ ഉണ്ടാക്കി. അന്ന് നിലപാട് പറഞ്ഞു ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ, ഇവിടെ അഖിലയും വേണ്ട കൊകിലയും വേണ്ട. കണ്ണിയത്തുസ്താദ് പറഞ്ഞില്ല അഖില അഖില അകലെ എന്ന്. അതാണ് നമ്മുടെ പാരമ്പര്യം പൈതൃകം. സംസ്ഥാനം വന്നില്ല 1965 ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ്, അതുപോലെ ഒരുപാട് ഉഷാവരംഗങ്ങൾ അന്ന് രാജിവെച്ച് പോയിട്ടുണ്ട്. സമസ്തക്കൊരു കോട്ടും അന്നും പറ്റിയിട്ടില്ല. പിന്നീടും പല വിഷയങ്ങൾ വന്നപ്പോൾ നമ്മളൊക്കെ പ്രസംഗിക്കുന്നതാണല്ലോ MESന്റെ വിഷയം വന്നപ്പോഴും ബാഫഖി തങ്ങൾ എടുത്തൊരു നിലപാടുണ്ട്, സമസ്തന്റെ കൂടെ നിൽക്കുക എന്നുള്ള, അവിടുന്ന് രാജിവെച്ച് പോന്നു എന്നുള്ളതാണ്. പിന്നെ പല കള്ള തുരീക്കത്തുകൾ വന്നു, അതിനെതിരെ സമസ്ത നിലപാട് പറഞ്ഞു. 1959 പല ആൾക്കാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. അന്നൊക്കെ ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉമർ അലി തങ്ങളും ഒക്കെ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ കരുത്ത് കൊടുത്ത് ഉരുക്കു മനുഷ്യരായി നിന്നു. പിന്നെ പലയിടത്തും ചില പ്രശ്നങ്ങളൊക്കെ വന്ന് കേട്ടിരുന്നു, മുൻഗാമികൾ സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചു. മുൻഗാമികൾ സമസ്തക്ക് വേണ്ടി നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ആരത് മറക്കണം? അത് മറക്കാത്ത ആൾക്കാരാ. അത് മറക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാനുള്ളത്. എന്താ സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എന്താ കുറെ പോസ്റ്റർ ഒട്ടിച്ച് പോലല്ലോ. സമസ്ത എന്താ ആദർശം, ആ ആദർശം സംരക്ഷിക്കാൻ വേണ്ടി അവരൊക്കെ പോരാടിയിട്ടുള്ളത്, അവരൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത്. പൂക്കോയ തങ്ങളും ബാഫഖി തങ്ങളും മഹാനായ ഉമർ അലി ശിഹാബ് തങ്ങളും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദർ തങ്ങളൊക്കെ വേണ്ടി പ്രവർത്തിച്ചു. അതേ പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് നമുക്കും പറയുള്ളത്, അവരൊക്കെ സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമസ്തന്റെ ആദർശം ആരെ മുമ്പിലും പണയം വെക്കാതെ മതരാഷ്ട്രീയ രംഗത്ത് അവർ സേവനം ചെയ്തു. എല്ലാം അതാണ് നമ്മുടെ പാരമ്പര്യം. ആ ആദർശം എവിടെയും പണയം വെക്കാൻ പാടില്ല. അപ്പൊ പല ആൾക്കാരും മറയാക്കിയിട്ട് പല രീതിയിലും പരിപാടി നടത്തി നോക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ അവിടെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, വെന്ത ചോറുകൾക്ക് ഒരുപാട് കത്തിക്കരിഞ്ഞ വിറകുകൾ, അവരെ മറക്കാൻ പാടില്ല, അങ്ങനെ ആ വിറക്കുകളൊന്നും മറക്കരുതെന്ന്. അതന്നെയാണ് തങ്ങൾ ആ നളന്തകൾ ഇരുത്തി പറഞ്ഞതാണ് നമുക്കും പറയാനുള്ളത്. അവരെ മറക്കാൻ പാടില്ല. പൂക്കോയ തങ്ങളെയും ബാഫഖി തങ്ങളെയും മറന്നതാണ് ഇന്ന് പല പോലെയും പ്രശ്നം. അവരെന്തായിരുന്നു നിലപാട്? സമസ്ത ഒരു വാക്ക് പറഞ്ഞ അതിൻ്റെ കൂടെ ശക്തിയായിട്ട് അതിനെതിർക്കുന്നവർക്കെതിരെ ശക്തമായി എതിർത്ത് നിന്ന് ആദർശം സംരക്ഷിക്കാൻ വേണ്ടി നാട് നീളെ സമസ്തയുടെ ആദർശമാണ് സമസ്ത. മഹാനായ ശംസുലമൊക്കെ പറഞ്ഞ മാതിരി ഇതൊരു സംഘടനയല്ല, ഇതൊരു പ്രസ്ഥാനമാണ്, ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപമാണ് സമസ്ത. അപ്പൊ അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ മഹാന്മാരായ ആൾക്കാർ കൂടെ നിന്ന് SYSനെയും SKSSFിനൊക്കെ ഒരു വളർത്തി. SYSും SKSFിനെ വളർത്തിയ എന്താ? സമസ്തന്റെ പോഷക സംഘടനയാണ്. സമസ്തയുടെ ആദർശം സംരക്ഷിക്കാൻ വേണ്ടിയാണ് അതിനവർ നന്നായി വളർത്തി. അപ്പൊ ഈ ആദർശമാണ് സംരക്ഷിക്കുക. നമ്മൾ ആരുടെ മുമ്പിൽ ആദർശം പണയം വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട 7 വർഷം നമ്മൾ ഈ സംവിധാനത്തെ, സമസ്ത നടപടിത്ത സംവിധാനത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സമസ്ത ബന്ധമില്ല എന്ന് പറഞ്ഞു ആ സംവിധാനത്തോട് നമ്മൾ അവിടുന്ന് പോന്നു. നമുക്ക് ആ സംവിധാനത്തോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. കാരണം എന്താ, നമ്മൾ പഠിച്ച സംവിധാനമാണ്, നമ്മൾ അവർ ആക്രമിക്കുക ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ നമ്മളവിടെ പോകുന്നത് സമസ്ത ബന്ധമില്ല, നമ്മൾ സമസ്തക്കാരാണ്, സമസ്ത ബന്ധമില്ല പറഞ്ഞു. സമസ്തയുടെ സ്ഥാപനം ആയതുകൊണ്ട്, സമസ്തയുടെ സംവിധാനം ആയതുകൊണ്ട് പോയി. സമസ്ത ബന്ധമില്ല എന്ന് പറഞ്ഞു, അവിടുന്ന് പോന്നു, സലാം ചൊല്ലി അവിടുന്ന് പോന്നു.
നമുക്ക് ആ വിഷയത്തിൽ ആരോടും ഇതില്ല. ഇനിയിപ്പോ നാളെ സമസ്ത പറയാണ് പഠിച്ചിട്ട് ഇന്നതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ അതും നമ്മൾ അംഗീകരിക്കും, സമസ്തക്കാരല്ലേ. അപ്പൊ നമ്മുടെ നേതൃത്വം സമസ്തയാണ്. അവിടെ പാണക്കാട് സാദാത്യങ്ങൾ, മറ്റു സാദാത്യങ്ങൾ, ഉലമാക്കൾ, ഉമ്മറാക്കൾ, ഇതൊക്കെ കൂടിയതാണ് സമസ്ത. ഒരുപാട് ഓരോ മലബാറിലും ഉത്തര മലബാറിലും പല പ്രദേശത്തും ഒരുപാട് നേതാക്കളും സാദാത്യങ്ങളുണ്ട്. ഇവരൊക്കെ കൂടിയതാണ് സമസ്ത. അപ്പൊ ഏറ്റവും വലിയ നേതൃത്വം നമ്മുടെ സമസ്തയാണ്. മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വം, കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ ആധികാരിക പണ്ഡിത പരമോന്നത പ്രസ്ഥാനമാണ് സമസ്ത. അപ്പൊ നമുക്കാരോടും പല ആൾക്കാർ അതിന്റെ പേരിൽ നമ്മളെ എതിർക്കാനും മറ്റൊക്കെ വന്നു. ഒരു വർഷമല്ലേ മുമ്പിൽ ഒന്ന് മുഴുവനാക്കിക്കൂടെ, അങ്ങനെ ആക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞു. സമസ്ത പറഞ്ഞു. പിന്നെന്തിനാ നമ്മളവിടെ നിൽക്കണത്? ആരെ മുമ്പിലും ഭയക്കാതെ നമ്മുടെ ആദർശം പറയണം. നമുക്ക് ആരോടും ശത്രുതയില്ല, ആവശ്യത്തിൽ എതിർപ്പൊന്നുമില്ല. പക്ഷെ സമസ്ത പറഞ്ഞു ആ വിഷയത്തിൽ പോന്നു. അതിന്റെ പേരിൽ പല ആൾക്കാരും നമ്മളെ പല രീതിയിലും ചോദിക്കാനും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു. പക്ഷെ അവരോടൊക്കെ പറഞ്ഞു സമസ്തയാണ് പ്രസ്ഥാനം, അത് കണ്ടിട്ട് പ്രവർത്തിച്ചതാണ്. ആ നിലപാട് പറഞ്ഞു. ഉലമാക്കൾ പഠിച്ചു, റിപ്പോർട്ട് പറഞ്ഞു, അത് അംഗീകരിക്കണം. സമസ്തക്കാരായ നമ്മളത് അംഗീകരിക്കല്ലേ വേണ്ടി, അപ്പോഴല്ലേ സമസ്തക്കാരാവുള്ളൂ. അംഗീകരിച്ചു, അവിടുന്ന് പോന്നു. അതിന്റെ പിന്നെ നമുക്ക് ആരോ പേടിയില്ല. ആദർശം ആരെ മുമ്പിലും പറയാം. ആദർശം പണയം വെക്കാനുള്ളതല്ല. ഇന്നിപ്പോ വഹാബികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ ഏർപ്പാടാണ് പലരും നടത്തുന്നത്. മുൻഗാമികൾ ചെയ്തതൊക്കെ മറന്നിട്ട് വഹാബികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ, അവരും താങ്ങി ഇവരും താങ്ങി. ഇതിൽ പിന്നെന്താ ആദർശമുള്ളത്? ആദർശം ഉറച്ച നിലപാട് ആരെ മുമ്പിലും പറയണം. അതിനെന്തിനാ പേടിക്കേണ്ട ആവശ്യമുള്ളത്? ഒരാളും പേടിയില്ല. സമസ്തനെ അംഗീകരിക്കുന്ന പോലെ നമ്മളും അംഗീകരിക്കും, അല്ലാത്തവരെ മാറ്റി നിർത്തും. അത്രേ ഉള്ളൂ നമ്മുടെ നിലപാട്. സമസ്തന്റെ ഒപ്പം ഓലെ അംഗീകരിക്കും, ഇല്ലെങ്കിൽ ഓലെ മാറ്റി നിർത്തും. ആദർശം പണയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇനി അതിന്റെ പേരിൽ എന്ത് സംഭവിച്ചാലും എന്താ, ഏതായാലും കുറച്ച കാലം ഈ ദുനിയാവിൽ ഉണ്ടാവുള്ളൂ. ഞാനെപ്പോഴും ചിലവർ ചോദിക്കണവരോട് ഞാൻ പറയുന്നുണ്ട്, ഉമ്മാന്റെ വയറ്റിൽ ഒറ്റക്കാ ജീവിച്ച് നാളെ പോളെ കബറിലും ഒറ്റക്കാ ജീവിക്കാളെ. പിന്നെ ഇപ്പൊ ദുനിയാവിൽ നിങ്ങൾ കുറച്ച് ആൾക്കാർ ഇനിയിപ്പോ നമ്മൾ അങ്ങനെ ഇങ്ങനെ ചെയ്തതിന്റെ പേരിൽ ഒറ്റപ്പെടുത്തി വെച്ചിട്ട് ഇപ്പൊ എന്താ പ്രശ്നമുള്ള? ആരെ ഭയക്കണം? പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ആരെ മുമ്പിലും പണയം വെക്കരുത്. അപ്പൊ ഇതൊക്കെയാണ് സമസ്തയുടെ നിലപാടും കാര്യങ്ങളൊക്കെ. അപ്പോ നമ്മളങ്ങനെ ഇപ്പോ ചാപ്പനങ്ങാടി ഉസ്താദിന്റെ ചരിത്രം പറഞ്ഞിരുന്ന ആളെ പൂക്കോട്ടൂര് പല വേദികളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. മഹാനായ CH ഉസ്താദ് ചാപ്പനങ്ങാടി ഉസ്താദിന്റെ അടുത്ത് വന്ന അഖിലയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉസ്താദുമാരൊക്കെ അപ്പുറത്തായപ്പോൾ വന്നപ്പോഴും ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞത് സമസ്തന്റെ ഒപ്പം നിൽക്കുക, പ്രവർത്തിക്കാന്ന്. വാണിയമ്പല ഉസ്താദിന്റെ ചരിത്രത്തിൽ ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ സമസ്തന്റെ കൂടെ നിൽക്കുക. സമസ്ത അന്നും ഇന്നും ഒരേ ആദർശം. അതല്ല, ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ ഒരു നിലക്കും മാറ്റേണ്ടി വന്നിട്ടില്ലല്ലോ. പലരും സമസ്തക്കെതിരെ സമാന്തരമായി സംഘടനകൾ ഉണ്ടാക്കിയാൽ പോലും അന്ന് പറഞ്ഞ ആദർശം ഇന്ന് പറയണില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കാം. സമസ്ത അതിന് നിന്നിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് നേതൃത്വം നൽകുന്ന ഉഖ്റവിയായ ഉലമാക്കളുടെ നേതൃത്വമുണ്ട്. പിന്നെ നമ്മളെന്തിനാ പേടിക്കണം? അവരല്ലേ നമ്മൾ കൂടെ നിൽക്കേണ്ടത്. അതിൽ സാദാത്യങ്ങളുണ്ട്, ഉലമാക്കളുണ്ട്, ഉമറാക്കളുണ്ട്, എല്ലാവരും കൂടിയതാണ് സമസ്ത. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെ പരിപാടി ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മൾ ആ പരിപാടിക്ക് ഏതായാലും പോയിട്ടില്ല. ഇൻഷാ അല്ലാഹ് അതൊക്കെ ആ നളന്തക്കാർ പല രീതിയിലും പരിപാടി നടത്തി വെക്കുന്നുണ്ട്. ഏതൊക്കെ വിജയിക്കാൻ നോക്കുക. എല്ലാം ഓൽക്ക് പരാജയമാണ്, എല്ലാത്തിലും തിരിച്ചടിയാണ്.